ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
ജീവിതത്തെ പോലും ഒരുപാട് സ്വാധീനിച്ച പ്രചോദനമായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്, പ്രതിഭകളാണ് ഇവർ. മലയാളി സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയിൽ, അവരുടെ സംസാര രീതിയിൽ, അവരുടെ പെരുമാറ്റത്തിൽ, ആ അംഗചലനങ്ങളിൽ, അവരുടെ എല്ലാ സൗന്ദര്യ ബോധങ്ങളിലുമൊക്കെ വല്ലാതെ സ്വാധീനിച്ചവരാണ് ഇവർ. ഒരു തലമുറയിലെ സ്ത്രീകൾ മുഴുവൻ അവരുടെ ഒരു ആരാധന പാത്രങ്ങളായി കരുതിയിരുന്നവർ. ഇന്നും നമ്മളൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ ഇവരൊക്കെ അങ്ങനെ ഒരു വിഗ്രഹതുല്യമായി നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ്. ഈ വേദിയിൽ ഈ വലിയ പ്രതിഭകളെ ആദരിക്കാൻ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ചലച്ചിത്ര അക്കാദമിക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്.
ചലച്ചിത്രകലയിലെ മികവിന് കേരള സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഏർപ്പെടുത്തിയിരുന്നു. എങ്കിലും അവാർഡ് കിട്ടാതെ പോയ നിരവധി പ്രതിഭാശാലികൾ മലയാള സിനിമയിലുണ്ട്. അവാർഡ് കിട്ടിയില്ല എന്നതുകൊണ്ട് അവരുടെ കഴിവുകൾ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടാതെ പോകരുത് എന്ന സർക്കാരിന്റെ നിലപാട് കൂടിയാണ് ഈ ആദരിക്കൽ പരിപാടി എന്ന് പ്രത്യേകമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പ്രേമലേഖ എന്ന സിനിമയിൽ ബാലതാരമായി അരങ്ങേറിയ T R Omana, B S Saroja, N J Mary എന്ന ഓമന എന്നിവർ കഴിഞ്ഞാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന മലയാള സിനിമയിലെ ഏറ്റവും മുതിർന്ന അഭിനേത്രിയാണ്.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ഈ സമയത്ത് എല്ലാവരെയും ഒന്നിച്ചൊന്ന് കാണാൻ പറ്റുമല്ലോ എന്നുള്ള ഒരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇത് എൻ്റെ ഏറ്റവും അഭിമാനം മാത്രമല്ല, ഒരു വലിയൊരു സ്നേഹ സമ്മാനം മാതിരിയാണ് ഞാൻ ഈ അവാർഡിനെ വിചാരിക്കുന്നത്. കാരണം ഇത്രയും വർഷം പല അവാർഡുകളും മേടിച്ചെങ്കിലും ഈ ഒരു അവാർഡിന് എനിക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. ഇനിയും അങ്ങോട്ട് പോയി ഇനിയും വന്ന് എനിക്ക് മേടിക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. അതുകൊണ്ട് ഈ അവാർഡ് ഞാൻ പൊന്നുപോലെ, അതായത് അത്രയധികം സ്നേഹത്തോടു കൂടി ഞാൻ സ്വീകരിക്കാൻ പോവുകയാണ്.